ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഭൂമിയും സൂര്യനും മേഘങ്ങളും ആകാശവും ഒന്നു ചേർന്ന് കാന്തി വിടർത്തിയ ഓഗസ്റ്റ് മാസം. ഏഴ് കുന്നുകളിലും അതിന്റെ താഴ്വാരങ്ങളിലും കയറിയിറങ്ങിക്കിടക്കുന്ന ഉഗാണ്ടയുടെ തലസ്ഥാനമായ കമ്പാല പൂത്തുലഞ്ഞ മരങ്ങളുടെ ശോഭയിൽ നിറമണിഞ്ഞിരിക്കുന്നു. എന്നാൽ ദൂരത്തുനിന്നും കാണുമ്പോഴുള്ള ആ സൗന്ദര്യവും പ്രസരിപ്പും ഉഗാണ്ടയിലെ ഏഷ്യക്കാരുടെ മുഖത്തുണ്ടായിരുന്നില്ല. ചിലർ അലമുറയിട്ട് കരയുന്നുണ്ടായിരുന്നു. മറ്റു ചിലർ ഭ്രാന്തന്മാരെ പോലെ എന്തോ പുലമ്പിക്കൊണ്ടിരുന്നു. കുറച്ചുപേർ ഗഹനമായ ചർച്ചയിലും. തങ്ങളുടേതല്ലാത്ത ദേശത്ത് ജീവിതം തേടിയെത്തിയവർ നിർബന്ധിതമായ പുറത്താക്കലിന്റെ പ്രക്ഷുബ്ധ കാലത്തിലാണ്. ഇദി അമീൻ ദാദ എന്ന ഉഗാണ്ടൻ പ്രസിഡന്റിന്റെ ഭീഷണിയുടെ കരിനിഴലിൽ ഇനി വെറും തൊണ്ണൂറ് ദിവസങ്ങൾ മാത്രമേ ഈ മണ്ണിൽ ഇവർക്ക് ജീവിക്കാനാവൂ. അതിനുള്ളിൽ മറ്റൊരു ദേശത്തേക്ക് യാത്രയാവണം. ഇന്നുവരെ സമ്പാദിച്ചതെല്ലാം ഇവിടെ ഉപേക്ഷിച്ച് യാത്രയാവണം. മരണത്തിന് സമാനമായ അവസ്ഥ. പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല. ഇദി അമീൻ ദാദയ്ക്ക് മുന്നിൽ ഒരു പ്രതിഷേധവും വിലപ്പോവില്ല. അമീന്റെ മനസ്സിനെ അലിയിക്കാൻ യാതൊന്നിനുമാവില്ല. പോംവഴികളൊന്നുമില്ല. മടങ്ങിയേ മതിയാവൂ. ഇരുപതാം നൂറ്റാണ്ടിന്റെ ചരിത്രം പരിശോധിച്ചാൽ അമ്പതുകൾക്ക് ശേഷമുള്ള കാലഘട്ടം വികസ്വര രാജ്യങ്ങളെ സംബന്ധിച്ച് നിർണായകമായിരുന്നു. കോളനിവൽക്കരണം അവസാനിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക് ഉദിച്ചുയർന്ന മിക്ക രാജ്യങ്ങൾക്കും ഭരണപരമായ ദിശാബോധമുണ്ടായിരുന്നില്ല. ആഗോളവൽക്കരണം ഈ രാജ്യങ്ങളുടെ സാമ്പത്തിക മേഖലയെ തളർത്തി. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കലുഷിതമായ ആഫ്രിക്കൻ രാജ്യമായിരുന്നു ഉഗാണ്ട. പ്രകൃതി സമ്പത്ത് കൊണ്ട് സമ്പന്നമായ രാജ്യം ദാരിദ്ര്യത്തിൽ അന്തിയുറങ്ങി. സമ്പന്നർ അതിസമ്പന്നരായി മാറിയപ്പോൾ പാവപ്പെട്ടവർ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ മുങ്ങി മരിച്ചു. ലക്ഷ്യബോധമില്ലാത്ത ഭരണാധികാരികൾ സ്വേച്ഛാധിപതികളുടെ കുപ്പായമണിഞ്ഞ് കോമാളിത്തം കാട്ടി. ആരാണ് ഉഗാണ്ടയെ ദരിദ്രമാക്കുന്നത് എന്ന ചോദ്യത്തിന് പ്രസക്തിയേറി. അതിന് അമീൻ കണ്ടെത്തിയ ഉത്തരമാണ് ഏഷ്യക്കാർ. ഉഗാണ്ടയുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നത് ഏഷ്യക്കാരാണെന്ന് അമീൻ വാദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സാമ്പത്തിക ക്ലേശങ്ങൾ രൂക്ഷമായതോടെ അമീൻ നിലപാട് കടുപ്പിച്ചു. എഴുപത്തിരണ്ട് ഓഗസ്റ്റ് അഞ്ചിന് ഏഷ്യക്കാർ ഉഗാണ്ട വിടണമെന്ന് അമീൻ ഭീഷണി മുഴക്കി. ഉഗാണ്ട എന്ന ആഫ്രിക്കൻ രാജ്യവും ഇദി അമീൻ ദാദ എന്ന ഭരണാധികാരിയും ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാകുന്നത് ഇതോടെയാണ്.
പ്രാദേശിക വാദമുയർത്തി അമീൻ തന്റെ നടപടികളെ ന്യായീകരിച്ചു. ഏഷ്യക്കാരോടുള്ള വിരോധമല്ല, ആഫ്രിക്കൻ ജനതയോടുള്ള കടമയാണ് താൻ നിർവഹിക്കുന്നതെന്ന് അമീൻ പലതവണ വ്യക്തമാക്കി. അന്യദേശക്കാർക്ക് നേരെ നടപടിയെടുക്കുന്ന ആദ്യ ആഫ്രിക്കൻ രാജ്യമല്ല ഉഗാണ്ട. ഉഗാണ്ടയുടെ അയൽരാജ്യമായ കെനിയയ്ക്ക് ബ്രിട്ടൻ സ്വാതന്ത്ര്യം അനുവദിച്ച കാലത്ത് ഏഷ്യൻ വംശജരെ രാജ്യത്തു നിന്നും പുറത്താക്കണമെന്ന് നിയുക്ത പ്രസിഡന്റ് ജോമോ കെനിയാത്ത ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ ഭാഗമായി നിരവധി പേർക്ക് കെനിയയിൽ നിന്നും ഒഴിഞ്ഞു പോകേണ്ടതായി വന്നു. ഉഗാണ്ടയിൽ മിൽട്ടൺ ഒബോട്ടെ പ്രസിഡന്റായിരുന്ന കാലത്ത് സമസ്ത മേഖലകളിലും ആഫ്രിക്കൻ വൽക്കരണത്തിനായി ശ്രമിച്ചിരുന്നു. അത് സമർത്ഥരായ നിരവധി ഏഷ്യക്കാരെ തൊഴിൽ രഹിതരാക്കി. പല വേദികളിലും ഒബോട്ടെ ഏഷ്യൻ വംശജർക്കെതിരെ തന്റെ ശക്തമായ നിലപാടറിയിച്ചു. എന്നാൽ അമീൻ ഈ തീരുമാനമെടുത്തപ്പോൾ മാത്രം എന്തുകൊണ്ട് വിമർശനങ്ങൾ ഉയർന്നു? അവിടെയാണ് അമീന്റെ തീരുമാനത്തിന് പിന്നിലെ കാര്യകാരണങ്ങളെക്കുറിച്ച് ഒരന്വേഷണത്തിന് പ്രസക്തിയേറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഓഗസ്റ്റ് നാല്, സമയം വൈകുന്നേരം ഏഴ് മണി. കമ്പാലയിലെ പ്രസിഡന്റിന്റെ വസതിയായ കമാൻഡ് പോസ്റ്റിൽ അമീൻ ആകെ പരിഭ്രാന്തനായി കാണപ്പെട്ടു. എന്തോ പ്രശ്നം അയാളെ അലട്ടുന്നുണ്ടെന്ന് വ്യക്തം. അല്പസമയത്തിനുള്ളിൽ ഒരു പട്ടാളക്കാരൻ അമീന്റെ മുന്നിലെത്തി. അയാൾ എന്തോ രഹസ്യമായി അറിയിച്ചു. അത് കേട്ടയുടൻ അമീൻ അലറി വിളിച്ചു. കറുത്തിരുണ്ട മുഖത്തെ ചുവന്നു തുറിച്ച കണ്ണുകൾ അയാളുടെ ഭീകരത വർദ്ധിപ്പിച്ചു. ആഗ്രഹിക്കുന്നത് എന്തും നേടിയെടുക്കുന്നയാളാണ് അമീൻ. ഇപ്പോൾ ഏതോ ഒരാഗ്രഹം സഫലമാകാതെ പോയിരിക്കുന്നു. അതിന്റെ അരിശമാണ് ആ ഭാവപ്രകടനങ്ങൾ. ആരാണ് അമീന്റെ മോഹത്തിന് ഭംഗം വരുത്തിയത്? അതറിയാൻ ഉഗാണ്ടയിലെ ജിൻജ എന്ന പ്രദേശത്തേക്കെത്തണം. സമയം നാലുമണി. ജിൻജയിലെ ഒരു സ്വകാര്യ എയർപോർട്ടിൽ നിന്ന് ഒരു വിമാനം ആകാശ നീലിമയിലേക്ക് പറന്നുയർന്നു. ഉഗാണ്ടയിലെ ഏറ്റവും സമ്പന്നരായ മാധ്വാനി കുടുംബത്തിലെ അംഗങ്ങളായിരുന്നു ആ വിമാനത്തിലുണ്ടായിരുന്നത്. ഇംഗ്ലണ്ടിലേക്കാണ് അവരുടെ യാത്ര. ഗുജറാത്തി വംശജരാണ് മാധ്വാനികൾ. ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ച മുൽജിബായ് മാധ്വാനി പതിനാറാം വയസ്സിൽ അമ്മാവനോടൊപ്പം ഉഗാണ്ടയിലെത്തി. പിന്നെ ഒരു ബോളിവുഡ് സിനിമയിലെ നായകനെ വെല്ലുന്ന അതിശയകരമായ വളർച്ച മുൽജിഭായിക്കുണ്ടായി. മാധ്വാനി ഗ്രൂപ്പ് എന്ന ബിസിനസ് സാമ്രാജ്യം അദ്ദേഹം കെട്ടിപ്പടുത്തു.
ഉഗാണ്ടയിൽ രൂപം കൊണ്ട ബിസിനസ് ഗ്രൂപ്പിന് ഇന്ന് ഇന്ത്യ, വടക്കേ അമേരിക്ക, റുവാണ്ട, സുഡാൻ, അറേബ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലായി നിരവധി വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. മുൽജിഭായ് മാധ്വാനിയുടെ കാലശേഷം മൂത്ത മകൻ ജയന്ത് മാധ്വാനി കമ്പനിയുടെ തലപ്പത്തേക്ക് ഉയർന്നു. അമീനുമായി നല്ല സൗഹൃദം ജയന്ത് മാധ്വാനിക്കുണ്ടായിരുന്നു. പട്ടാളക്കാരനായിരുന്നപ്പോൾ തന്നെ അമീനെ കുടുംബത്തിലൊരംഗത്തെ പോലെ മാധ്വാനികൾ കണ്ടിരുന്നു. എന്നാൽ അമീൻ തിരിഞ്ഞുകൊത്തുന്ന പാമ്പാണെന്ന് തിരിച്ചറിയാൻ മാധ്വാനികൾക്ക് കഴിഞ്ഞിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബിസിനസ് സംബന്ധമായ സന്ദർശനത്തിന് ഇന്ത്യയിലെത്തിയ ജയന്ത് മാധ്വാനി ഡൽഹിയിൽ വെച്ച് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. ഈ വേളയിൽ സൈനിക നീക്കത്തിലൂടെ ഉഗാണ്ടയുടെ പ്രസിഡന്റ് പദത്തിലെത്തിയ ഇദി അമീൻ ദാദയുടെ കണ്ണ് മാധ്വാനികളുടെ അളവറ്റ സമ്പത്തിൽ പതിച്ചു. മാധ്വാനി ഗ്രൂപ്പിന്റെ തലപ്പത്തേക്കെത്തേണ്ടിയിരുന്ന ജയന്ത് മാധ്വാനിയുടെ സഹോദരൻ മനുഭായ് മാധ്വാനിയെ അമീൻ അറസ്റ്റ് ചെയ്ത് ഉഗാണ്ടയിലെ കുപ്രസിദ്ധമായ മാക്കിൻഡിയെ ജയിലിലടച്ചു. ഈ സമയം ഇന്ത്യയിൽ കഴിഞ്ഞിരുന്ന ജയന്ത് മാധ്വാനിയുടെ വിധവ മീനഭായ് മാധ്വാനി മുൻ ഉഗാണ്ടൻ പ്രസിഡന്റ് മിൽട്ടൺ ഒബോട്ടയുടെ നിർദ്ദേശപ്രകാരം ഉഗാണ്ടയിലെത്തി കമ്പനിയുടെ ഭരണമേറ്റെടുത്തു. അമീൻ തന്ത്രം മാറ്റി. അദ്ദേഹം മാധ്വാനി കുടുംബവുമായി അടുക്കാൻ ശ്രമിച്ചു. മനുഭായ് മാധ്വാനിയെ ജയിൽ മോചിതനാക്കി. മീനാഭായ് മാധ്വാനിയോട് സൗഹൃദം നടിച്ച് അമീൻ അടുത്തുകൂടി. ഒടുവിൽ അമീൻ തന്റെ തന്ത്രം പുറത്തെടുത്തു. സുന്ദരിയായ മീനാഭായ് മാധ്വാനിക്ക് മുന്നിൽ അമീൻ വിവാഹാഭ്യർത്ഥന നടത്തി. ആട്ടിൻ തോലിട്ട് അടുത്തുകൂടിയ അമീന്റെ ഉള്ളിലെ ചെന്നായ പുറത്തുവരുന്നത് കണ്ട മാധ്വാനികൾ ആവശ്യം നിരസിച്ചു. അതോടെ മാധ്വാനി കുടുംബത്തോട് ഒരു തുറന്ന പോരിന് തന്നെ അമീൻ തയ്യാറെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഓഗസ്റ്റ് നാലിന് മീനാഭായ് മാധ്വാനിയെ അറസ്റ്റ് ചെയ്ത് തന്റെ കിടപ്പറയിലെത്തിക്കാൻ അമീൻ സൈനികരോട് ആവശ്യപ്പെട്ടു. എന്നാൽ അമീന്റെ സ്വേച്ഛാധിപത്യത്തിന് വഴങ്ങിക്കൊടുക്കാൻ മാധ്വാനികൾ തയ്യാറായില്ല. സൈനികർ ജിൻജയിലെ മാധ്വാനികളുടെ വസതിയിൽ എത്തുന്നതിന് മുമ്പേ അമീന്റെ നീക്കങ്ങൾ അവരറിഞ്ഞു. ഉടൻ തന്നെ അവരെല്ലാം തങ്ങളുടെ സ്വകാര്യ വിമാനത്തിൽ ഇംഗ്ലണ്ടിലേക്ക് യാത്രയായി. ഈ വിവരമാണ് തന്റെ വസതിയിൽ കാത്തുനിന്ന പട്ടാള ഓഫീസർ അറിയിച്ചത്. തന്റെ ഇംഗിതത്തിന് വഴങ്ങാത്ത മാധ്വാനികളെ ഒരു പാഠം പഠിപ്പിക്കാൻ അമീൻ ഒരുങ്ങി.
സഫാരി പുറത്തിറക്കുന്ന ഡി വി ഡികൾ, പെൻഡ്രൈവുകൾ, പുസ്തകങ്ങൾ, ടീഷർട്ടുകൾ, ബാഗുകൾ, കീച്ചെയിനുകൾ തുടങ്ങി വൈവിധ്യമാർന്ന എല്ലാ പ്രോഡക്റ്റുകളും ആവശ്യാനുസരണം നിങ്ങളുടെ വീടുകളിലെത്തുന്നു. കൂടുതൽ വിവരങ്ങൾക്കും പ്രോഡക്റ്റുകൾ ബുക്ക് ചെയ്യുന്നതിനും എസ് പി എന്ന് എസ് എം എസ് ചെയ്യുക. Phone triple nine five triple four triple two. S P എന്നീ രണ്ടക്ഷരങ്ങൾ മാത്രം.
പിറ്റേ ദിവസം അയാൾ അതിരാവിലെ ഉണർന്നു. സുഹൃത്തായ ബോബ് ആസ്ലെ കുബുദ്ധി ഉപദേശിക്കാനായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഇരുവരും ദീർഘനേരം ചർച്ച നടത്തി. ആ ചർച്ചയിൽ ആസ്ലെ അമീന്റെ മനസ്സിലേക്ക് കുത്തിക്കയറ്റിയ വിഷം ഉഗാണ്ടയിൽ കഴിഞ്ഞിരുന്ന ഏഷ്യൻ വംശജർക്ക് വിനയായി ഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഓഗസ്റ്റ് അഞ്ചിന് തന്റെ മുന്നിൽ നിറഞ്ഞ ആയിരങ്ങളെ സാക്ഷി നിർത്തി അമീൻ അപ്രതീക്ഷിതമായ പ്രഖ്യാപനം നടത്തി. ഇന്നലെ രാത്രി എന്റെ സ്വപ്നത്തിൽ ദൈവം പ്രത്യക്ഷനായി. ഈശ്വരൻ ഉഗാണ്ടയുടെ സാമ്പത്തിക തളർച്ചയിൽ അത്യധികം വ്യാകുലനാണ്. സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലൊരു ഉപദേശവും ദൈവം എനിക്ക് നൽകി. ഉഗാണ്ടയുടെ സമ്പത്ത് തിന്നുമുടിക്കുന്ന ഏഷ്യക്കാരെ പുറത്താക്കുക. ദൈവത്തിന്റെ പ്രഖ്യാപനം അനുസരിക്കാൻ തൊണ്ണൂറ് ദിവസം നൽകുന്നു. അതിനുള്ളിൽ ഏഷ്യക്കാർ ഉഗാണ്ട വിടണം. തന്റെ കാമാസക്തി മറച്ചുവെച്ച് ദൈവത്തെ കൂട്ടുപിടിച്ച് അമീൻ പറഞ്ഞ കഥകൾ ഉഗാണ്ടക്കാരുടെ മനസ്സിൽ തറച്ചു. അഗാധമായ ഹൃദയബന്ധമുണ്ടായിരുന്നവർ പോലും പിശാചിനെ കൺമുന്നിൽ കാണുന്ന ഭാവത്തോടെ ഏഷ്യക്കാരെ നോക്കി. ഉഗാണ്ടയിലെ തെരുവോരങ്ങളിൽ ഏഷ്യൻ വിലാപം അണപൊട്ടി. തന്റേതായി കണ്ടതെല്ലാം തനിക്ക് അന്യമാകാൻ പോകുന്നു എന്ന അറിവ് അടിച്ചേൽപ്പിച്ച ആഘാതം അവരെ തളർത്തി. പൊതുജീവിതത്തിലേക്ക് കാൽവെച്ചവർ, ജീവിച്ചു കൊതി തീരാത്തവർ രംഗമില്ലാത്ത കളരിയിൽ പകച്ചു നിന്നു. എല്ലാം മരവിച്ച ഒരവസ്ഥ. അമീന്റെ പ്രഖ്യാപനം വന്ന ഉടൻ ഉഗാണ്ടൻ സൈനികർ തങ്ങളുടെ പതിവ് വിരട്ടലുകളുമായി രംഗത്തിറങ്ങി. ഏഷ്യക്കാരെ തിരഞ്ഞുപിടിച്ച് ആക്രമിച്ചു. മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു. പൊതുവെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള വാർത്തകൾ ഇന്ത്യൻ മാധ്യമങ്ങൾ ശ്രദ്ധിക്കാറില്ല. എന്നാൽ ഇന്ത്യക്കാരെ ഉഗാണ്ടയിൽ നിന്ന് ഭ്രഷ്ടരാക്കുന്നു എന്ന വാർത്ത അവർ നാട്ടിൽ അറിയിച്ചു. ഉഗാണ്ടയുടെ മൊത്തം ജനസംഖ്യയുടെ ഒരു ശതമാനത്തോളം ഏഷ്യക്കാരായിരുന്നു. ഇതിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നെത്തിയവരും.
ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ബ്രിട്ടീഷ് കോളനിയായിരുന്നു ഉഗാണ്ട. അന്ന് റോഡ്, റെയിൽവേ ഗതാഗതങ്ങളുടെ നിർമ്മാണ തൊഴിലാളികളായി ഏഷ്യക്കാർ ഉഗാണ്ടയിലെത്തി. അവരെ അനുഗമിച്ച് വിദ്യാസമ്പന്നരായ നിരവധി പേർ മുംബൈയിൽ നിന്നും കറാച്ചിയിൽ നിന്നും കപ്പൽ കയറി. ബ്രിട്ടീഷുകാരെ സംബന്ധിച്ച് ഏഷ്യക്കാർ ഔദ്യോഗികമായും സാമ്പത്തികമായും വലിയൊരു സഹായമായിരുന്നു. യൂറോപ്യന്മാർക്ക് കൊടുക്കേണ്ടി വരുന്ന ശമ്പളത്തിന്റെ പകുതി പോലും ഇവർക്ക് നൽകേണ്ട. കൂടാതെ സമർത്ഥരും അധ്വാനികളുമാണവർ. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ കാര്യമായ അറിവ് ഉഗാണ്ടക്കാർക്കുണ്ടായിരുന്നില്ല. അതിനാൽ ബ്രിട്ടീഷുകാർക്ക് ഉഗാണ്ടക്കാരെ തീർത്തും അവഗണിക്കേണ്ടതായി വന്നു. സർക്കാർ ഓഫീസുകളിൽ അധികാരസ്ഥാനം ബ്രിട്ടീഷുകാർ ഏറ്റെടുക്കുകയും മറ്റെല്ലാ ജോലികളും ഏഷ്യക്കാരെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഉഗാണ്ടയുടെ ഔദ്യോഗിക മേഖലകളിലെല്ലാം ഏഷ്യൻ പ്രാതിനിധ്യമുണ്ടായി. നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിച്ച ഘട്ടത്തിൽ ഏഷ്യക്കാർ ഉഗാണ്ടയിൽ പലതരം വ്യാപാര സ്ഥാപനങ്ങൾ ആരംഭിച്ചു. ഉഗാണ്ടയുടെ വിപണി അവരുടെ നിയന്ത്രണത്തിലായി. കൂടാതെ കാർഷിക മേഖലകളിലേക്കും ചിലർ കൈകടത്തി. കാപ്പി, കരിമ്പ് തുടങ്ങിയവ വ്യാപകമായി കൃഷി ചെയ്തു. ഈ സമയം ഇന്ത്യയിൽ നിന്ന് വൻകിട മുതലാളിമാർ ഉഗാണ്ടയിലെത്തി ഫാക്ടറികൾ ആരംഭിച്ചു. പഞ്ചസാര, കാപ്പി, പരുത്തി തുടങ്ങിയവ ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്തു. ഉഗാണ്ടയുടെ വരുമാനത്തിന്റെ മുക്കാൽ ഭാഗവും ഏഷ്യക്കാരുടെ വ്യാപാര വ്യവസായങ്ങളിൽ നിന്നായിരുന്നു. ഉഗാണ്ടക്കാർ ആധുനിക സമൂഹമായി പരിവർത്തനം ചെയ്യപ്പെടുന്നത് ഏഷ്യക്കാരുമായുള്ള സഹവാസത്തോടെയാണ്. നിർമ്മാണ തൊഴിലുകളെല്ലാം അവരിൽ നിന്ന് ഉഗാണ്ടക്കാർ പഠിച്ചെടുത്തു. ഇന്ത്യക്കാർ ആരംഭിച്ച സ്കൂളുകളിൽ നിന്നാണ് ഉഗാണ്ടയിലെ കുട്ടികൾ വിദ്യാഭ്യാസം നേടിയിരുന്നത്. ഉഗാണ്ടയിൽ ആദ്യ ഏഷ്യക്കാർ വന്നെത്തിയ കാലം മുതൽ മികച്ച സൗഹൃദം ഇരു വംശജർക്കുമിടയിൽ രൂപപ്പെട്ടിരുന്നു. എന്നാൽ അറുപതുകൾക്ക് ശേഷം ഈ സൗഹൃദത്തിന് വിള്ളലുണ്ടായി. ഏഷ്യക്കാർ തങ്ങളുടെ തൊഴിലവസരങ്ങൾ കൈയടക്കുന്നു എന്ന തോന്നൽ ഉഗാണ്ടക്കാരെ ബാധിച്ചു. ഈ അവസരം ഇദി അമീൻ ദാദ എന്ന ഉഗാണ്ടൻ പ്രസിഡന്റ് പൂർണ്ണമായും പ്രയോജനപ്പെടുത്തി. ഉഗാണ്ടയിലെ സമ്പന്നരിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരായിരുന്നു. ഇവരുടെ സ്വത്ത് കണ്ടുകെട്ടിയാൽ വലിയൊരു സാമ്പത്തിക മുന്നേറ്റമുണ്ടാകുമെന്ന് ഇദി അമീൻ ദാദ കണക്കുകൂട്ടി. അതിനായി പല ശ്രമങ്ങളും നടത്തിയെങ്കിലും മിക്കതും പരാജയപ്പെട്ടു. ഒടുവിൽ കണ്ടെത്തിയ മാർഗമായിരുന്നു ഏഷ്യക്കാരെ പുറത്താക്കുകയെന്നത്. സാമ്പത്തിക യുദ്ധമെന്നാണ് അമീൻ തന്റെ തീരുമാനത്തെ വിശേഷിപ്പിച്ചത്. ഉഗാണ്ടയിലെ ഏഷ്യക്കാരെ സംബന്ധിച്ച് ഈ തീരുമാനം അടിച്ചേൽപ്പിച്ച ആഘാതം വളരെ വലുതായിരുന്നു. എണ്ണപ്പെട്ട തൊണ്ണൂറ് ദിവസങ്ങൾ കൊണ്ട് എന്തു ചെയ്യും? എങ്ങോട്ട് പോകും?
അമീൻ ഏഷ്യക്കാരെ പുറത്താക്കാനുള്ള തീരുമാനം അറിയിച്ചപ്പോൾ തന്നെ അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ബ്രിട്ടന്റെ ചുമലിൽ ചാരി. ബ്രിട്ടീഷുകാരാണ് ഏഷ്യക്കാരെ ഉഗാണ്ടയിൽ എത്തിച്ചത്. അതുകൊണ്ട് അവരെ സംരക്ഷിക്കേണ്ടത് ബ്രിട്ടനാണെന്ന് അമീൻ വാദിച്ചു. ബ്രിട്ടനെതിരെ ഒരു തുറന്ന പോരിന് താൻ ഒരുക്കമാണെന്ന പ്രഖ്യാപനം അമീന്റെ വാക്കുകളിൽ പ്രതിഫലിച്ചിരുന്നു. അമീന്റെ നടപടി ബ്രിട്ടനെ സമ്മർദ്ദത്തിലാക്കി. ഉഗാണ്ടൻ പ്രസിഡന്റിനെ അനുനയിപ്പിക്കാൻ ജിയോഫ്രൈ റിപ്പൺ എന്ന ബ്രിട്ടീഷ് പ്രതിനിധി ഉഗാണ്ടയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഓഗസ്റ്റ് പത്തിന് കൂടിക്കാഴ്ച നിശ്ചയിച്ചിരുന്നുവെങ്കിലും അവസാന നിമിഷം അമീൻ പിന്മാറി. തൊട്ടടുത്ത ദിവസം റിപ്പൺ കെനിയയിലെ നെയ്റോബിയിലെത്തി. കെനിയൻ പ്രസിഡന്റ് ജോമോ കെനിയാത്തയെ കാണാൻ ശ്രമിച്ചു. എന്നാൽ ഉഗാണ്ടയിലെ അനുഭവം അവിടെയുണ്ടായി. കെനിയാത്തയുമായി കൂടിക്കാഴ്ച നടത്താനാകാതെ റിപ്പൺ ടാൻസാനിയയിലെ ദാറസ്സലാമിലേക്കെത്തി. പ്രസിഡന്റ് ജൂലിയസ് നൈരേരിയുമായി കൂടിക്കാഴ്ച നടത്തി. എന്നാൽ ഉഗാണ്ടയിലെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ കഴിയില്ലെന്ന് നൈരേരി ബ്രിട്ടീഷ് പ്രതിനിധിയെ അറിയിച്ചു. ഇതിനിടയിൽ ഉഗാണ്ടയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷന്റെ നിർബന്ധത്തിന് വഴങ്ങി ഓഗസ്റ്റ് പതിനാലിന് റിപ്പണുമായി ചർച്ചയ്ക്ക് അമീൻ അനുമതി നൽകി. ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച പൂർണ്ണ പരാജയമായിരുന്നു. ആഫ്രിക്കൻ ഭരണാധികാരികളുടെ ഉദാസീന നിലപാടും അമീന്റെ ധാർഷ്ട്യവും ജിയോഫ്രേ റിപ്പണെ പ്രകോപിതനാക്കി. ഉഗാണ്ടയെ ഉടൻ ആക്രമിച്ച് അമീൻ നടത്തുന്ന മനുഷ്യത്വ ധ്വംസനങ്ങൾക്ക് അറുതി വരുത്തണമെന്ന് ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് റിപ്പൺ റിപ്പോർട്ട് നൽകി. എന്നാൽ അത് ഉചിതമല്ല എന്ന് തോന്നിയതിനാൽ ഇദി അമീന്റെ അടുത്ത സുഹൃത്തായ ബ്രിട്ടീഷുകാരൻ ഇയാൻ ഗ്രഹാമിനെ ചർച്ചകൾക്കായി ബ്രിട്ടൻ നിയോഗിച്ചു. ആ ചർച്ചയും പരാജയമായിരുന്നെങ്കിലും ചില തീരുമാനങ്ങളിൽ അമീൻ അയവ് വരുത്തി. കാർഷിക മേഖലയിലും അധ്യാപക മേഖലയിലും ചില ഔദ്യോഗിക പദവികൾ വഹിക്കുന്നവരെ ഉഗാണ്ടയിൽ നിലനിർത്താമെന്ന് അമീൻ സമ്മതിച്ചു. ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ തീരുമാനം ബ്രിട്ടൻ കൈക്കൊള്ളണമെന്ന് അമീൻ ഇയാൻ ഗ്രഹാമിനെ അറിയിച്ചു. ഉഗാണ്ടയിലെ ഏഷ്യക്കാരിൽ ഭൂരിഭാഗം പേർക്കും ഒരു രാജ്യത്തിന്റെയും പൗരത്വ രേഖകൾ ഉണ്ടായിരുന്നില്ല. അമീൻ പ്രസിഡന്റായ ശേഷം നടത്തിയ സർവേയിൽ എൺപതിനായിരത്തോളം ഏഷ്യക്കാർ ഉഗാണ്ടയിൽ സ്ഥിരതാമസക്കാരായി ഉണ്ടെന്ന് സ്ഥിരീകരിച്ചു. ഇവരിൽ മിക്കവർക്കും ഉഗാണ്ടയിൽ ജീവിക്കാൻ മതിയായ ഒരു രേഖയും ഉണ്ടായിരുന്നില്ല. അമീൻ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ സഹായത്തോടെ മുപ്പതിനായിരത്തോളം പേർക്ക് ബ്രിട്ടീഷ് പാസ്പോർട്ടുകൾ തയ്യാറാക്കി കൊടുത്തു. അത് ലഭിച്ചത് ഇന്ത്യക്കും പാകിസ്ഥാനും സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ഉഗാണ്ടയിൽ എത്തിയവർക്ക് മാത്രമായിരുന്നു. അവരുടെ മക്കളുടെയോ തുടർന്ന് ഇന്ത്യയിൽ നിന്ന് എത്തിയവരുടെയോ ഉത്തരവാദിത്വം ബ്രിട്ടീഷുകാർ ഏറ്റെടുത്തില്ല.
ശേഷിക്കുന്നവരെ ഉഗാണ്ടക്കാരായി പരിഗണിക്കണമെന്ന് ബ്രിട്ടീഷ് ഹൈക്കമ്മീഷൻ അമീനോട് ആവശ്യപ്പെട്ടു. ആവശ്യം അംഗീകരിച്ചുവെങ്കിലും ഏഷ്യക്കാരെ പുറത്താക്കാൻ നടപടിയെടുത്തപ്പോൾ അമീൻ കാലുമാറി. അമ്പതിനായിരത്തോളം ജനങ്ങൾ എവിടെ പോകണമെന്നറിയാതെ പകച്ചു നിന്നു. ലോക മനസാക്ഷിക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി മാറി ഉഗാണ്ടയിലെ ഏഷ്യൻ ജനത.